ലോക പരിസ്ഥിതി ദിനാചരണ ഭാഗമായി കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് സംഘടന ജൂൺ 5-ന് തലശ്ശേരി സബ് കളക്ടർ ബംഗ്ലാവ് പരിസരത്ത് വൃക്ഷത്തൈകൾ നടും. സബ് കളക്ടർ സന്ദീപ് കുമാർ ഐഎഎസ് ഉദ്ഘാടനം ചെയ്യും. 250 വൃക്ഷത്തൈകൾ നടുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Boby Chemmanur International Jeweller.
ലോക പരിസ്ഥിതി ദിനാചരണ ഭാഗമായി കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് സംഘടന ജൂൺ 5-ന് തലശ്ശേരി സബ് കളക്ടേഴ്സ് ബംഗ്ലാവ് പരിസരത്ത് മിയാവാക്കി വനത്തിനായി വൃക്ഷത്തൈകൾ നടും. രാവിലെ 9-ന് സബ് കളക്ടർ സന്ദീപ് കുമാർ ഐഎഎസ് ഉദ്ഘാടനം ചെയ്യും. 1 സ്ക്വയർ മീറ്റർ ചുറ്റളവിൽ അഞ്ചു തൈകൾ എന്ന തോതിൽ ഇവിടുത്തെ 3 സെന്റ് സ്ഥലത്ത് 250 വൃക്ഷത്തൈകൾ നടുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. തരിശുഭൂമിയിൽ ചുരുങ്ങിയ കാലയളവിൽ സ്വാഭാവിക വനം സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്നതാണ് മിയാമിയുടെ പ്രത്യേകതയെന്നും വൃക്ഷത്തൈകൾ നടുന്നത് മാത്രമല്ല, പരിപാലിച്ച് സംരക്ഷിക്കുകയാണ് സംഘടന ചെയ്തു വരുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ആദ്യഘട്ടങ്ങളിൽ മെമ്പർമാർ വീടുകളിലേക്ക് ഫലവൃക്ഷ തൈകൾ നൽകിക്കൊണ്ട് നമ്മളിത് ആചരിച്ചു. കുറച്ച് കാലങ്ങളിലായി അതിൽ നിന്നൊരു മാറ്റം വരുത്തിക്കൊണ്ട് സമൂഹത്തിലെ പിന്നെ സ്കൂളുകളും അതുപോലെ തന്നെ ആരാധനാലയങ്ങളൊക്കെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് അതിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. ഈ വർഷം അതിൽ നിന്ന് വ്യത്യസ്തമായി, അതായത് ഇപ്പോൾ സമൂഹത്തിൽ കണ്ടുവരുന്ന വികസനത്തിന്റെ പേരിൽ നമ്മുടെ റോഡരികിലുള്ള അതുപോലെ തന്നെ മറ്റു രീതിയിലുള്ള മരങ്ങളൊക്കെ വെട്ടിമാറ്റി വികസനം കൊണ്ടുവരുന്നത് അതുമായി ബന്ധപ്പെട്ട നമ്മുടെ പരിസ്ഥിതിയെ വല്ലാതെ ബാധിക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മൾ പുനർചിന്തനം എന്ന നിലയിൽ നമ്മുടെ ജപ്പാനീസ് സസ്യശാസ്ത്രജ്ഞന്റെ അക്കറിയ മിയാവാക്കിയുടെ ആ വാക്ക് അല്ലെങ്കിൽ ആ സന്ദേശം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇവിടെ പറ്റാവുന്ന ഒരു സ്ഥലം കണ്ടെത്തി നമ്മുടെ കലക്ടറേറ്റ് ബംഗ്ലാവ്, സബ് കളക്ടറുടെ ബംഗ്ലാവിൽ ഒരു മിയാവാക്കി മരം, ഒരു കാട് തന്നെ ഉണ്ടാക്കി കളയാം എന്നുള്ളൊരു ആശയം വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരോട് ബന്ധപ്പെട്ട് അവരെ സന്ദർശിച്ച് അവർ സ്ഥലങ്ങൾ നമുക്ക് അനുവദിച്ചു തരികയും അത് കഴിഞ്ഞ ദിവസം അതൊക്കെ വൃത്തിയാക്കി അത് നല്ല രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ജൂൺ 5-ാം തീയതി രാവിലെ കൃത്യം 9 മണിക്ക് തന്നെ നമ്മുടെ സബ് കളക്ടർ അത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയാണ്.
തലശ്ശേരിയിലെ വിവിധ വിദ്യാലയങ്ങളിലും ആരാധനാലയങ്ങളിലും സംഘടന ഇതിനകം ഫലവൃക്ഷ തൈകൾ നട്ടുവളർത്തിയിട്ടുണ്ട്. അതത് സ്ഥലത്തെ പ്രവർത്തകർക്കായിരിക്കും പരിപാലന ചുമതല. വയറിംഗ് മേഖലയിലെ തൊഴിലാളികൾക്കും ആശ്രിതർക്കും അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംഘടന ഏറ്റെടുത്തു നടത്തിവരുന്നതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭാരവാഹികളായ T Sumesh, C Sajeevan, P V Rajesh, Baiju Puthukkudi, V Ranjith തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
പെണ്ണിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.